ഇന്ത്യയിലെ ആദ്യത്തതും ഏറ്റവും ബ്യൂട്ടിഫുള്ളുമായിട്ടുള്ള കാരവാൻ ക്യാമ്പിംഗ് റിസോർട്ട് ഉള്ളത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ മാൻകുത്തിമേടാണ്. ഈ മാൻകുത്തിമേട് എന്ന് പറയുമ്പോൾ നമ്മുടെ മൂന്നാറിനും തേക്കടിക്കും ഇടയ്ക്കാണ്. നമ്മൾ യൂറോപ്പിലെ പത്തിരുപത്തഞ്ചോളം രാജ്യങ്ങളിൽ നമ്മുടെ കാരവാനുമായിട്ടൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പല ക്യാമ്പിംഗ് സൈറ്റുകളിൽ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഇത്ര വെറൈറ്റി ആയിട്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും നമ്മുടെ നാട്ടിലതുണ്ടെന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യണം. ബസ്സിനാണെങ്കിലും ഫാമിലിക്കൊക്കെ ആണെങ്കിലും ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പലപ്പോഴും വിദേശ രാജ്യങ്ങളിലേക്ക് ഹണിമൂണൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉള്ളപ്പം ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം മറ്റു രാജ്യത്തേക്ക് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. മാൻകുത്തിമേടിലെ വനാനിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കാരവാൻ ലൈഫ് അല്ലെങ്കിൽ ക്യാമ്പർ വാൻ ലൈഫും കൂടി എക്സ്പീരിയൻസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ഹൈ റേഞ്ചിലൂടെയൊക്കെ മൂന്നാറിലൂടെയൊക്കെ നമ്മൾ ആ പോകുന്നൊരു യാത്രയുണ്ടല്ലോ, പൊള്ളി വൈബാണ്. നോക്കിയാൽ ഫോഗൊക്കെ ഇറങ്ങി നല്ല കിടുക്കാച്ചിയായിട്ടിരിക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ കോട്ടേജ് ഇരിക്കുന്ന നല്ല അടിപൊളി വ്യൂവിലേക്കാണ് എത്തിപ്പെടാനാണെങ്കിൽ വളരെ ഈസിയാണ്. വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം നിന്നാലും നമ്മൾ മടുക്കത്തില്ല. നിറയെ ആക്ടിവിറ്റീസാണ്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യം നിറഞ്ഞ മനസ്സോടെ മറ്റുള്ളവർക്ക് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.